ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാലിയ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇപ്പം രാവിലെ തന്നെ സാലിയക്ക് സ്കൂളിൽ പോകണം. ശിവരം മട്ടന്നൂർ ശിവരം ഹൈസ്കൂളിലാണ് അവൾ പഠിക്കുന്നത്.
തന്നെ.
അവിടത്തേക്ക് പോകണം. അതിൻ്റെ ഇടയ്ക്ക് അവളെ കൂട്ടിയിട്ട് ഒന്നിന് ഹോസ്പിറ്റലിലും പോകണം. അങ്ങനെ അവൾ സ്കൂൾ ബസ് വന്നു. അപ്പോൾ അവനോട് ആ സ്കൂൾ ബസ്സിനോട് പറഞ്ഞ് ഇന്ന് ഞാൻ നമ്മളെ വരുന്നില്ല, ഞാൻ കൊണ്ടായിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സ്കൂൾ ബസ് പുറ മടങ്ങിപ്പോയി. അവളെ കൂട്ടാതെ സ്കൂൾ ബസ് പോയി. അങ്ങനെ ഞാനും അവളും കൂടെ സ്കൂട്ടിയിൽ മട്ടന്നൂരേക്ക് പോക്കാണ്, അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന വഴി അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തതാണ്. അപ്പം വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇത് മണക്കായി ഉരുവച്ചാൽ റോഡാണ്. പെരിഞ്ചേരിയിൽ നിന്ന് പുറപ്പെട്ടു.
മതിയില്ലേ?
ഏ
മതിയില്ലേ?
സാലിക്ക് തണുപ്പെല്ലാം പിടിച്ച് അങ്ങനെ കഴിയുന്നില്ല, ചുമ. അങ്ങനെ മട്ടന്നൂർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരക്കൊന്നും നോക്കൂല, പെട്ടെന്ന് കയറും ഞാൻ.
എന്നപ്പാ
ഓളെ കൂട്ടിയിട്ട്. അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് നമ്മളെ കൊണ്ടാക്കാൻ അങ്ങനെ ഞങ്ങൾ മട്ടന്നൂർ തലശ്ശേരി റോഡിലേക്ക് കയറി. ഉരുവച്ചാൽ മട്ടന്നൂർ തലശ്ശേരി റോഡ് കയറി
എടുക്കട്ടെ വീഡിയോ.
മട്ടന്നൂർ എത്താനായി. മട്ടന്നൂർ മാളിൻ്റെ അടുത്തെത്താനായി. അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസെല്ലാം വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്.
ആ, ഇവിടുത്തെ വീഡിയോ എടുക്കാൻ പറഞ്ഞേ ഇതിലേക്ക് വീഡിയോ കിട്ടൂല.
അങ്ങനെ മട്ടന്നൂർ ഹോസ്പിറ്റലിലെത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം, അതിന് പറ്റിയ സ്ഥലം നോക്കുന്നുണ്ട്. അങ്ങനെ സ്കൂട്ടർ അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ടോക്കൺ എടുത്ത്
പതിനാല്.
പിന്നെ
അങ്ങനെ അങ്ങനെ ടോക്കൺ എടുത്ത് കാണിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. ഒന്ന് പുറപ്പെട്ട് ഇനി സ്കൂളിലേക്കാണ് പോകുന്നത്. ഹോസ്പിറ്റലിൽ പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, തിരക്കുണ്ടായിരുന്നു. പിന്നെ തിരക്കിനിടയ്ക്ക് എങ്ങനെയാണ് എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ എന്നെയും സാലിനെയും വേഗം കയറ്റി, നീ യൂണിഫോമിൽ പോയത് കൊണ്ട് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ടോക്കണൊന്നും നോക്കിയിട്ടില്ല. പെട്ടെന്ന് തന്നെ മൂന്നാമത്തെ ടോക്കൻ്റെ അപ്പുറം ഞങ്ങൾ കയറിന്. വീണ്ടും നമ്മൾ തലശ്ശേരി മട്ടന്നൂർ റോഡിലേക്ക് കയറി ഹോസ്പിറ്റലിൽ.
ഉണ്ട്.
ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് ശിവപുരം റോഡിലേക്ക് പോകുന്നു.
പണ്ടൊക്കെ ഇവിടെ വന്നു.
അങ്ങനെ ശിവ റോഡിലേക്ക് കയറി.
ആ
റോഡെല്ലാം സൂപ്പറാണ്, നല്ല അടിപൊളി റോഡാണ്. പണ്ടാ പണ്ട് ചെറിയ റോഡാണിത്.
ചട്ടിക്കാലം കൊണ്ട് പോന്നെ.
ഉം.
അങ്ങനെ എടുക്കുമ്പോൾ എന്നെ ഒരു ഫോട്ടോ എടുക്കണേ. അയ്യാ എങ്ങനാ
ആ
ഇഷ്ടംപോലെ രാവിലെ തന്നെ അവിടെ വണ്ടിയുണ്ട്. ഇത് വളർത്തിയ റോഡാണ്. കൈത്തറി ഒരു ഇടത്തോട്ടേക്ക് പോയാൽ ഒരു വലത്തോട്ടേക്ക്, ഒരു വലത്തോട്ട് പോയാൽ ഒരു ഇടത്തോട്ടേക്ക്, അങ്ങനെയുള്ള റോഡാണ്.
അയാളൊക്കെ ഉണ്ട്. അയാൾ വിചാരിക്കും അയാൾ സൈക്കിൾ ഓടിക്കുന്നുണ്ട് വീട്ടിലെത്തിയാണ്.
വാഹനങ്ങളെല്ലാം കുറഞ്ഞ് പത്ത് മണി കഴിഞ്ഞ്, പത്ത് മണി കഴിഞ്ഞിട്ടില്ല, പത്ത് മണി ആവുന്നു,
അൻ്റെ ഉള്ളത്
ഒമ്പതേ മുക്കാൽ ഏകദേശം സമയം. നന്നായി മീനും വണ്ടി മീൻ കിട്ടാൻ.
തായോട്ട് ഉപ്പാക്കൊരു വീട് കാണിച്ചിട്ടേ. ഇതാ ഈ വീട്. ഇല്ല, ഇതല്ല, ഈ വീട്, ഈ വീട് ഇതാ നോക്കറ മോളിൽ നിന്ന് കയറുന്ന.
നമ്മൾ ശിവപുരം ഹൈസ്കൂളിലേക്ക് എത്താനായി.
ആ ആ മറ്റേ
അങ്ങനെ ശിവഗിരി സ്കൂളിൻ്റെ കിടങ്ങ് കെട്ടി മതിലിൻ്റെ അടുത്തെത്തി.
സ്കൂൾ അങ്ങനെ കാണുന്നില്ല. സ്കൂൾ അങ്ങനെ കാണുന്നില്ല. ആ വീട് ഇറക്കിയതാ, ഈ കുട്ടിയൊക്കെ വീട്.
സ്കൂളെത്തി. സ്വാലിഹ പോകുന്നുണ്ട്.
നോക്കിയിട്ട് ഇറങ്ങണേ, നോക്കി പോട്ടെ.
ഓക്കെ, ബൈ ബൈ എല്ലാം പറഞ്ഞ് പോകുന്നുണ്ട്. ടാറ്റ പറയുന്നുണ്ട്. പോയി. എത്രയേ ഉള്ളൂ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.